Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി സെയിൽ പോസ്റ്റുമായിട്ടാണ്. നമ്മൾ സാധാരണ നോർമൽ റോസസ് ഒക്കെ വെച്ചിട്ടാണ് സെയിൽ പോസ്റ്റ് കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ക്രീപ്പർ പ്ലാന്റ്സും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വന്നേക്കുന്നത് ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയായിരിക്കും, ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത് ക്രീപ്പറാണ്. അപ്പോൾ ക്രീപ്പർ റോസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് ഈ ഒരു ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ നഴ്സറികളിലൊന്നും ഈ ഒരു റോസ് അവൈലബിൾ ആയിരിക്കില്ല. ചില ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ അടുത്ത് മാത്രമായിരിക്കും ഈ ഒരു റോസ് കിട്ടുക കേട്ടോ. വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ് ഈ ഒരു ബേബി റൊമാൻറ്റിക്ക. നമുക്ക് നല്ലതുപോലെ തന്നെ നമ്മുടെ കേരള ക്ലൈമറ്റിൽ ഫ്ലവറിങ് തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ക്രീപ്പർ റോസൊക്കെ എൻ്റെ സ്വന്തം ഗാർഡനിൽ, എൻ്റെ ടെറസ് ഗാർഡനിൽ ഞാൻ ഫ്ലവറിങ് ആയി നിൽക്കുന്ന വീഡിയോസൊക്കെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണുന്നവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മുടെ കേരള ക്ലൈമറ്റിൽ ഇതൊക്കെ ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ വളരെ ചെറുതിലേ തന്നെ ഫ്ലവറിങ് ആയതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതാണ് ബേബി റൊമാൻറ്റിക്കയുടെ വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ഉള്ള പിക്ചർ ഇതാണ് കേട്ടോ. വിരിയുന്ന സമയത്ത് ഈ ഒരു ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിലായിരിക്കും വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്. കളർ കോമ്പിനേഷൻ കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റി കൂടെയാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഓറഞ്ച് യെല്ലോ ഷെയ്ഡിൽ വരുന്ന പൂക്കളാണ് ഈ ഒരു റോസ് വെറൈറ്റിക്കുള്ളത് കേട്ടോ. ബേബി റൊമാൻറ്റിക്ക എന്നാണ് ഐഡിയ വരുന്നത്. അതുപോലെ തന്നെ അന്യടുപ്പേരി, ഇത് റോസ് പ്രേമികളുടെ മനം കമരുന്നൊരു റോസ് വെറൈറ്റിയാണ് അന്യടുപ്പേരി എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളൊരു റോസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. നമുക്ക് അധികം അങ്ങനെ സെയിലിന് കൊണ്ടുവരാനായിട്ട് പറ്റാതിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിലധികം സ്റ്റോക്ക് നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ അന്യടുപ്പേരിയുടേത്. വളരെ ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു ക്രീപ്പർ റോസാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. നിറയെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് റെഡ് ഓർക്കിഡ് റോസ് എന്ന് അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. റെഡ് ഫെയറി എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ I D വരുന്നത്. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞ് റെഡ് കളറിലെ പൂക്കളാണ്. നല്ല വള്ളി വീശി ഇതേപോലെ ശരിക്കിനും പൂക്കൾ തരും. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും ഈ ഒരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ നോർമൽ ക്ലൗഡ് ടൺ എന്ന് പറയുന്ന വൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. ശരിക്കിനും പൂക്കളുണ്ടാവും. കണ്ടില്ല എന്ത് രസമായിട്ടാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ പടർന്നിട്ട് ഗേറ്റിലോ മതിലിലോ നമുക്ക് ഒരു ആർച്ച് ഒരു തൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പടർന്ന് നിന്ന് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. അത് ഇതാണ് അടുത്ത് നിന്ന് കാണുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നതാണ് കേട്ടോ. ഒരു തൂവെള്ള നിറത്തിൽ പൂക്കളാവും രണ്ട് ദിവസം കഴിയുമ്പോൾ. വിരിയുന്ന സമയത്ത് ദേ ഈ ഒരു പിങ്ക് ഷെയ്ഡിലായിരിക്കും മൊട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്, ഇതൊക്കെ എനിക്ക് കസ്റ്റമേഴ്സ് ഞാൻ അയച്ചു കൊടുത്ത പ്ലാന്റ്സ് ഫ്ലവറിങ് ആയപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ആ ക്രീപ്പർ ഫ്ലവറിങ് ആയതാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്ത് അവിടെ പൂക്കൾ ഉണ്ടായപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വാങ്ങുമ്പോൾ തന്നെ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും, ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ശരിക്കും ഈ ഒരു ഓറഞ്ച് കളറല്ല കേട്ടോ, വല്ലാത്തൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. അത് ഓരോരുത്തരുടെ ക്യാമറയിൽ എടുക്കുമ്പോഴത്തേക്കും ഉള്ള ഡിഫറൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ വേറൊരാൾക്ക് അയച്ചു കൊടുത്ത് ഫ്ലവറിങ് ആയത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കണ്ടോ. അതെ, ഇത് അവർ തൂണിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു പടർത്തി വിട്ടതാണ്, ഒരു കയറ് കെട്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ദേ അടുത്ത് മൊട്ട് വരുന്നുണ്ട് ഇപ്പോൾ ചെറുതായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ലതുപോലെ വളരുമ്പോഴത്തേക്കും സൂപ്പറായിട്ട് പൂക്കും. ഇത് എറണാകുളത്തുള്ളൊരു പുള്ളിക്കാരിക്ക് ഞാൻ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ അവരുടെ ഗാർഡനിൽ നിന്നുള്ള വിഷ്വൽസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട് എന്ത് രസമായിട്ട് ആ പൂക്കൾ ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ അധികം കെയറിങ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് റെഡ് ബഞ്ച് ക്രീപ്പറാണ്. ഒരു വൈറ്റ് ഉള്ളിൽ ഇങ്ങനെ ഷെയ്ഡ് വരും, ചുറ്റിനും റെഡ് കളറിലാണ് വരുന്നത്. ഇങ്ങനെ പിരിപിരിന്നിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതും ഒരു അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്. കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ റെഡ് ബഞ്ച് ക്രീപ്പർ എന്നാണ് പറയുന്നത്. കാരണം ബഞ്ചായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. പൂക്കളും അതുപോലെ തന്നെ ഇലകളും ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണുള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ റെഡ് ബഞ്ച് ക്രീപ്പർ. അടുത്തതായിട്ട് മിഡ് നൈറ്റ് ക്രീപ്പർ. ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂവിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നുള്ള രീതിയിലാണ് ഇത് പൂക്കൾ ഉണ്ടാവുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എന്ത് ലോങ് ആയിട്ടാണ് അതിൽ പൂക്കൾ ഉണ്ടായേക്കുന്നതെന്നുള്ളത്. ഒരു ബ്രാഞ്ചിൽ കണ്ടോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. അപ്പം നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഡിഫറൻ്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ, ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെത്. വളരെ റെയറായിട്ട് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. റെയറായിട്ട് വരുന്ന കളർ കോമ്പിനേഷനിൽ കൂടെയുള്ളൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയെന്നും പറയുന്നത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് വെറൈറ്റീസും നമുക്ക് വൈറ്റ് ക്രീപ്പർ നമുക്ക് നോർമൽ നഴ്സറികളിൽ നിന്ന് അവൈലബിൾ ആണ്, വൈറ്റ് റെഡ് ഒക്കെ. പക്ഷേ ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് നോർമൽ നഴ്സറികളിൽ നിന്ന് കിട്ടാറില്ല. ഓൺലൈൻ ആയാലും വളരെ ചുരുക്കം സെല്ലേഴ്സ് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ഇത് വന്നിട്ട് ബീബോപ്പാണ്. ബീബോപ്പൊക്കെ നമുക്ക് തെറ്റിയും തെറിച്ച നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി തന്നെയാണ് ബീബോപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഒത്തിരി അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിലിറ്റി കുറവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഒരു റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു റോസിൻ്റെ ഫ്ലവർ വരുന്നത്.
നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്. ബി ബോപ്പ് എന്നാണ് I D വരുന്നത്. കണ്ടോ, ബഞ്ചായിട്ട് തന്നെയാണ് ഈ ഒരു റോസ് വെറൈറ്റി ഫ്ലവറിങ് ആവുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിലാണ് ഇലകൾ വരാറുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ പെറ്റൽ ക്രീപ്പർ ആണ്. ഡബിൾ പെറ്റൽ രണ്ട് ലെയറാണ് ഇതിന് പൂക്കൾ വരുന്നത്. ഒരു റെഡും മജന്തയും വൈറ്റ്, സെൻറ്ററിൽ നടുക്ക് ഇങ്ങനെ വൈറ്റും അതിൻ്റെ നടുക്കായിട്ട് യെല്ലോ പൂമ്പൊടിയും വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഡബിൾ പെറ്റൽ ക്രീപ്പർ ആണ്. അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഈ ഒരു റെഡ് ക്രീപ്പറാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ക്രീപ്പറിനേക്കാളും കുറച്ചുകൂടെ പൂക്കൾക്ക് വലിപ്പമുണ്ട്. നമ്മുടെ റെഡ് പിനാക്കിയോ ഇല്ലേ, അത് ക്ലൈമ്പിംഗ് ആയാൽ എങ്ങനെയിരിക്കും അതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കൊല കൊലയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു റെഡ് റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്ത റോസ് എന്ന് പറയുന്നത് പെർഫ്യൂം ബ്രീസ് ആണ്. പെർഫ്യൂം ബ്രീസ് ക്രീപ്പർ ആണ്. ഇത് ഈ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാവും ഈ ഒരു റോസ് വെറൈറ്റി. കറക്റ്റ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഇതല്ല കേട്ടോ, ഞാനത് കറക്റ്റായിട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടില്ലേ, ആ ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ടുള്ളതാണ്. അത് ഇതാണ് അതിൻ്റെ കറക്റ്റ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് ദേ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പൂക്കളെന്ന് പറയുന്നത്. ഇങ്ങനെയാണിത് ഫ്ലവറിങ് ആവുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളും ഇലകളുമാണ്. പൂക്കളും കുഞ്ഞാണോന്നുണ്ടെങ്കിലും നല്ല ഭംഗിയാണ്, നിറയെ പൂക്കും. ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവറിങ് ആവുന്നൊരു റോസ് വെറൈറ്റി ആണ്. കുറച്ച് പടർന്നിട്ടാണ് പൂക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമ്മൾ ഒരു പടർത്തി വിട്ട് കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഡീല മാൽമേസ്, സൗരീവിയോ ഡീല മാൽമേസൻ ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് റോസ് ക്രീപ്പർ. ഇത് വളരെ റെയർ ആയിട്ട് വരുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് അത്രയ്ക്ക് അവൈലബിലിറ്റി ഉള്ളൊരു വെറൈറ്റി അല്ല. നമ്മൾ ഇംഗ്ലീഷ് റോസിനോടൊക്കെ ഡിയർ റോസിനോടൊക്കെ സാമ്യത ഉള്ളൊരു ഫ്ലവറിങ് ആണ്. ഇതെൻ്റെ സ്വന്തം ഗാർഡനിൽ, എൻ്റെ ടെറസ് ഗാർഡനിൽ ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അതേ താമരകളുടെയൊക്കെ ഇടയിൽ ഞാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. എനിക്ക് കുറച്ച് ക്രീപ്പേഴ്സ് ഞാൻ എൻ്റെ ഗാർഡനിൽ വെച്ച് ഫ്ലവറിങ് ആക്കിയതിൻ്റെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊത്തിരി നാളായിട്ട്, ഏകദേശം വൺ ഇയർ ബാക്കാണ് ഞാനത് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ക്ലൈമറ്റിലും ഇത് നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. നിങ്ങൾക്ക് ക്രീപ്പർ റോസ് മാത്രമല്ല, അല്ലാതെ ഒരുപാട് റോസസിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്നതിൽ നിന്നും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇത് റെഡ് ക്രീപ്പറാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു റെഡ് നക്ഷത്രം പോലെയുള്ള റെഡ് ക്രീപ്പറിൻ്റെ തൈകളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളും പൂക്കൾ പിടിച്ച് തുടങ്ങിയതുമായിട്ടുള്ള തൈകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അടുത്തതായിട്ട് ഒരു പിങ്ക് ക്രീപ്പറാണ്. ഇതിൻ്റെയും അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കളാണ്. അത്യാവശ്യം നല്ലൊരു സ്മെല്ലും ഉണ്ട്.
ഇതാണ് അപ്പോൾ നമ്മുടെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ക്രീപ്പർ വെറൈറ്റീസ് ആണ് ഇതൊക്കെ. പിന്നെയുള്ളത് ഐസ് ലവ് എന്ന് പറയുന്ന ദേ ഈ ഒരു ക്രീപ്പർ കൂടിയാണ് കേട്ടോ. പിങ്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. സിംഗിൾ പെറ്റിലാണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും. ദേ ഇത് കണ്ടില്ലേ, എന്തോരം പൂക്കളാണ്. ഇതിപ്പോൾ പൂക്കൾ നശിച്ചു തുടങ്ങിയ പൂക്കളാണ് കാണുന്നത്. ഇതിങ്ങനെ വിരിയുമ്പോഴത്തേക്ക് ബഞ്ചായിട്ട് നിൽക്കുന്ന ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.